റേഡിയോ ജോക്കിയും യുവഗായകനുമായ രാജേഷിനെ ക്വട്ടേഷൻ സംഘം കൊലപ്പെടുത്തിയത് വിദേശത്ത് നടന്ന ഗൂഢാലോചന പ്രകാരം. ഖത്തറിൽ റേഡിയോ ജോക്കിയായി ജോലി നോക്കവേ ആലപ്പുഴ സ്വദേശിനിയായ യുവതിയുമായി ഉണ്ടായ ബന്ധത്തിൽ യുവതിയുടെ ഭർത്താവിനുണ്ടായ തെറ്റിദ്ധാരണകളാണ് കൊലയിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ട്. യുവതിയുടെ ഭർത്താവായ ഖത്തറിലെ വ്യവസായിയെ നാട്ടിലെത്തിക്കാൻ പോലീസ് ശ്രമം നടക്കുന്നുണ്ട്. രാജേഷുമായുള്ള അടുപ്പം യുവതിയുടെ കുടുംബത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് കാരണമായിരുന്നുവെന്നും സൂചനയുണ്ട്. ഇതേ ചൊല്ലി ഭർത്താവുമായി പിണങ്ങിക്കഴിയുകയാണ് യുവതി. rajesh ജോലി മതിയാക്കി നാട്ടിലേക്ക് വന്നെങ്കിലും ഫോണിലൂടെയും വാട്സാപ്പ് വഴിയും യുവതിയുമായി സൗഹൃദം തുടർന്നു. രാജേഷിനെ വെട്ടിക്കൊലപ്പെടുത്താൻ കൊട്ടേഷൻ സംഘം എത്തുമ്പോഴും യുവതിയുമായി ഫോണിൽ സംസാരിക്കുകയായിരുന്നു rajesh. വെട്ടുമ്പോൾ രാജേഷിന്റെ നിലവിളി ഉയർന്നു. ഇത് രാജേഷിന്റെ അടുത്ത സുഹൃത്തായ അനിലിനെ യുവതി വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അർദ്ധരാത്രിയാണ് രാജേഷും യുവതിയും സംസാരിച്ചത്. അതിൽ നിന്ന് തന്നെ ഇവർ തമ്മിലെ ബന്ധത്തിന്റെ ആഴം പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ യുവതിയെ ചോദ്യം ചെയ്യേണ്ട സാഹചര്യമുണ്ടെന്നും പോലീസ് പറയുന്നു. News desk Marunadan Malayali.